വിവാദമായ സിനിമ Empuraan ന്റെ നിർമ്മാതാവും വ്യവസായിയുമായ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതിന് കാരണം Empuraan സിനിമയുമായുള്ള ബന്ധമോ എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ആർ എസ് എസ് മുഖപത്രം. എൽ ടി ടി ബന്ധവും ഗോകുലത്തിനെതിരായ നടപടിക്ക് പിന്നിലുണ്ടെന്ന് വെളിപ്പെടുത്തുന്നത് ആർ എസ് എസ് മുഖമാസികയായ ഓർഗനൈസറാണ്. ഓർഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുള്ളത്. ബ്രിട്ടീഷ് പൗരനും ശ്രീലങ്കയിൽ ജനിച്ചതുമായ സുഭാസ്കരൻ അലിരാജ രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിച്ച ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന കമ്പനിയാണ് Empuraan നിർമ്മിച്ചത്. നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയുമായും വിദേശത്തുള്ള എൽ ടി ടിയുമായും ജിഹാദി സംഘടനകളുമായും ലൈക്ക പ്രൊഡക്ഷൻസിനെ ബന്ധപ്പെടുത്തി ആരോപണങ്ങളുണ്ട്. പിന്നീട് ലൈക്ക Empuraan ഇൽ നിന്നും പിന്മാറി. Gokulam Gopalan പിന്നീട് അതിന്റെ നിർമ്മാണം ഏറ്റെടുത്തു. ചിത്രത്തിന്റെ ധനസഹായത്തിൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുവെന്നാണ് ഓർഗനൈസർ വാർത്ത. അതായത് എൽ ടി ടി ഫണ്ട് ഗോകുലത്തിന് വന്നു എന്ന സംശയത്തിലാണ് അന്വേഷണം. ഗോകുലം ഗോപാലന് ലൈക്ക പ്രൊഡക്ഷൻസുമായും സുഭാസ്കരൻ അലിരാജയുമായുമുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സൂക്ഷ്മ പരിശോധനയിലാണ്.